അമ്മയായതിന്റെ അടയാളമാണ് എന്റെ വയറിൽ, kaniha. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഓടി നടക്കുന്ന അമ്മമാരെ കണ്ട് ഞെട്ടിയ kaniha അവരെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞത്, പ്രസവശേഷം സൗന്ദര്യം വീണ്ടെടുക്കാൻ ശസ്ത്രക്രിയ നടത്തുന്നത് അനാരോഗ്യത്തിലേ ചെന്നെത്തൂ. അവരുടെ അനുഭവം കൂടി കൃത്രിമ സൗന്ദര്യം തേടി നടക്കുന്ന അമ്മമാർക്കായി പങ്കുവച്ചു. തന്റെ കുഞ്ഞിന് മൂന്ന് വയസ്സായതിനു ശേഷം ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കുകയും പ്രസവശേഷം തന്റെ വയറിലുണ്ടായ പാടുകൾ ഒരു മേക്കപ്പ് കൊണ്ടും മറയ്ക്കാതെയാണത്രേ താരം റാമ്പിൽ ചുവടുവച്ചത്. തന്റെ വയറും വയറിലെ പാടുകളും കണ്ട് അന്ന് ഒത്തിരി പേർ താരത്തെ വിമർശിച്ചത്രേ. kaniha അവർക്ക് കൊടുത്ത മറുപടി, എന്റെ വയറിൽ കാണുന്നത് അമ്മയായതിന്റെ അടയാളങ്ങളാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നും. ഹിറ്റ് നായികമാരുടെ ചാർട്ടിലുള്ള kanihaയ്ക്ക് വേണമെങ്കിൽ തന്റെ സൗന്ദര്യം നിലനിർത്താൻ മനോഹരമായ തന്റെ വയറിനു മുകളിൽ ഒരു പാടും വരാതിരിക്കാൻ സിസേറിയൻ ചെയ്യാമായിരുന്നു. മാതൃത്വത്തിന്റെ അനുഭൂതി അറിയണമെങ്കിൽ നൊന്ത് പ്രസവിക്കണം എന്ന പഴമൊഴി യാഥാർത്ഥ്യമാക്കിയ താരത്തിന് ഫിലിം കോർട്ടിന്റെ അകമഴിഞ്ഞ പിന്തുണ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.